മക്കൾക്ക് വേണ്ടി അമ്മമാർക്ക് ജപിക്കാവുന്ന മന്ത്രമാണ്. സാധാരണ ഏതൊരാൾ മന്ത്രം ജപിച്ചാലും അവർക്കാണ് അതിൻ്റെ ഫലം ലഭിക്കുന്നത്. അപ്പോൾ കുട്ടികളുടെ ഉയർച്ചയ്ക്കും അതേപോലെ തന്നെ അവരുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് അമ്മമാർക്ക് ജപിക്കാവുന്ന ഏറ്റവും ലളിതവും അതേപോലെ തന്നെ ഏറ്റവും ശക്തവുമായ മന്ത്രമാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ ആ മന്ത്രം ഇങ്ങനെയാണ്. അത് ഹനുമാൻ സ്വാമിയുടെ മന്ത്രമാണ്, ഹനുമാൻ സ്വാമിയുടെ ധ്യാന മന്ത്രമാണ്. മന്ത്രം ഇങ്ങനെയാണ്: ഓം നമോ ഭഗവതേ ഓം ഓം സം സം ശ്രീ ഹനുമാൻ വായു സൂനുവേ സകല ഉപദ്രവം കാല വിനാശായേ സ്വാഹ. മന്ത്രം ഒന്നുകൂടി പറയാം. ഓം നമോ ഭഗവതേ ഓം ഓം സം സം ശ്രീ ഹനുമാൻ വായു സൂനുവേ സകല ഉപദ്രവം കാലവിനാശായേ സ്വാഹ. ഈ മന്ത്രം രാവിലെ ഇരുപത്തിയൊന്ന് പ്രാവശ്യം ജപിക്കുകയാണെങ്കിൽ അന്നത്തെ ദിവസം നിങ്ങളുടെ കുട്ടികൾ ഏത് വഴിക്ക് പോയാലും വേണ്ടാത്ത കൂട്ടുകെട്ടുകളിലും ചെന്ന് ചാടുകയില്ല. അതേപോലെ പഠിക്കാൻ പോകുന്ന കുട്ടികളാണെങ്കിൽ, പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും പൂവാല ശല്യത്തിലോ പൂവാലി ശല്യത്തിലോ ചെന്ന് ചാടുകയില്ല. നല്ല ധൈര്യത്തോടുകൂടി കുട്ടികൾ എവിടെ പോയാലും തിരിച്ചെത്തും. കുട്ടികൾക്ക് മാത്രമല്ല, ഭർത്താക്കന്മാർ ജോലിക്ക് പോയാലും ഭാര്യമാർ ജോലിക്ക് പോയാലും അല്ലെങ്കിൽ ഒരു ദീർഘദൂര യാത്രയ്ക്ക് പോകുന്നവർക്കെല്ലാം ഈ മന്ത്രം ധൈര്യത്തോടുകൂടി ജപിക്കാം.